ഓം നമഃ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം നാലാം തീയതി വെള്ളിയാഴ്ച ദിവസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിനെട്ടാം തീയതി ഇന്ത്യൻ തീയതി അശ്വിനമാസം പന്ത്രണ്ടാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റും അസ്തമയം വൈകുന്നേരം ആറ് മണി പത്ത് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വിതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുപ്പത്തിമൂന്ന് മിനിറ്റിനാണ്. ചിത്ര നക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിത്ര നക്ഷത്ര ജാതകരാണെന്നുള്ളത് മനസ്സിലാക്കുക. ചിത്ര നക്ഷത്രം എന്ന് പറഞ്ഞാൽ കന്നിക്കൂറിൽപ്പെട്ടതും തുലാക്കൂറിൽപ്പെട്ടതുമായ നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം കന്നിക്കൂറിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നീടുള്ള രണ്ട് പാദങ്ങൾ തുലാക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയം കൂടി എടുത്തു പറഞ്ഞുതരാം. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയമാണ് കന്നിക്കൂറിൽപ്പെട്ട ചിത്ര നക്ഷത്രം രണ്ട് പാദ സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കി സമയം തുലാക്കൂറിൽപ്പെട്ട ചിത്ര നക്ഷത്രത്തിൻ്റേതാണെന്നും മനസ്സിലാക്കുക. ഒട്ടുമിക്ക ആൾക്കാരോടും ഈ ചിത്ര നക്ഷത്രത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചിത്ര നക്ഷത്രം ഏത് പാദമാണ്, ഏത് കൂറിലാണ് എന്നൊക്കെ ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല. പ്രിയമുള്ളവരെ, ഇതൊക്കെ മനസ്സിലാക്കി വെക്കണം. കാരണം ഇത് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ചിത്ര നക്ഷത്രം, മകര നക്ഷത്രം, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങളൊക്കെ ഉത്രാടം നക്ഷത്രം, അതിൻ്റെ ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലാണ്. മകര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇടവക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ മിഥുനക്കൂറിലുമാണ്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം കർക്കിടക്കൂറിലാണ്. കാരണം ജ്യോതിഷം പന്ത്രണ്ട് രാശികൾ ഇരുപത്തേഴ് നക്ഷത്രത്തെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഗ്രഹനില തയ്യാറാക്കുന്നതും ഭാവി കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അത് പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേട്ട് അതൊക്കെ മനസ്സിലാക്കി വെക്കണം. ചിത്ര നക്ഷത്രം ഏത് പാദമാണ്, അല്ലെങ്കിൽ ഏത് കൂറിലാണ്, കന്നിക്കൂറിലാണോ അതുപോലെ തന്നെ തുലാക്കൂറിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം. അത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണെന്നുള്ളത് ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ നാളത്തെ നക്ഷത്രം ചിത്ര നക്ഷത്രം. ചിത്ര നക്ഷത്രം അസുരഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണെന്നുള്ളതും മനസ്സിലാക്കുക. നാളെ ചിത്ര നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും വന്നു ചേരുക. അതിലേറ്റവും കൂടുതൽ നല്ല മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് തിരുവോണം, അവിട്ടം, പൂരം, ആയില്യം, മകയിരം, തിരുവാതിര, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. നാളെ വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റ് വരെ, അതായത് വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുപ്പത്തി മൂന്ന് മിനിറ്റിനാണ് ഈ ചിത്തിര നക്ഷത്രം ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ചിത്തിര നക്ഷത്ര സമയത്ത് തിരുവോണം, അവിട്ടം, പൂരം, ആയില്യം, മകീരം, തിരുവാതിര, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് അശ്വതി, ഉത്രം, മകം, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളൂ. അശ്വതി, ഉത്രം, മകം, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചിത്ര നക്ഷത്രപ്രകാരം അശ്വതി, ഉത്രം, മകം, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്ന് ജ്യോതിഷം പറയുന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുകയെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവർ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. നാളത്തെ ദിവസം ഓരോ നാളുകാർക്കും പറഞ്ഞിരിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളവരൊക്കെ അതനുസരിച്ച് വേണം ജീവിക്കുവാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കുവാൻ. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളാണെന്നും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം പറഞ്ഞുതരാം. ശുഭസമയം നോക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തി ചെയ്യുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് മൂന്ന് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ ജീവിത വിജയം ഉണ്ടാവുമെന്ന് ജ്യോതിഷം പറയുന്നു. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കി ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയൊരു നേട്ടമുണ്ടാകും. ഇതെല്ലാം ഒരുമിച്ച് പിന്നീട് രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം കൊണ്ടും നേട്ടമുള്ള ഒരു ജീവിതമായി മാറും. അതുകൊണ്ടാണ് ജ്യോതിഷം പറയുന്നത് ശുഭസമയമൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്യുക. എല്ലാത്തിനും ഒരു ക്രമീകരണം വേണം എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. നാളത്തെ തീയതി നാലാണ്. ഏതൊരു മാസത്തെ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നാളത്തെ ദിവസം ഏതൊരു മാസത്തെയും നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് കേട്ട് നിരാശപ്പെടരുത്. നിരാശപ്പെടാതെ നാളത്തെ ദിവസം മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല ഫലങ്ങൾ വന്നു ചേരും. ഏറ്റവും ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുന്നത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുള്ളവർ മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴാണ് എന്നുള്ളതും സംഖ്യാജ്യോതിഷം എടുത്തു പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽഗുണമുണ്ട്. ദാമ്പത്യ ജീവിത വിജയം അനുകൂലമായൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമായൊരു ദിവസമാണ്.
എന്നാൽ ഏറെക്കുറെ കാര്യവിജയങ്ങളും ഉണ്ടാകുന്നൊരു ദിവസമാണ്. എടുത്തു പറയേണ്ട ഒരു വിഷയം, നാളത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഇവർക്ക് ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിത വിജയം ചിലർക്കുണ്ടാകും, ചിലർക്ക് പരസ്പരം ദമ്പതിമാർ തമ്മിൽ കലഹിക്കുവാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ കലഹിക്കുവാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും കലഹിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാര്യ മൂലമോ ഭർത്താവ് മൂലമോ ധനം ധനപരമായ നേട്ടം, അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, സ്വർണം, അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായാൽ പോലും നാളത്തെ ദിവസം കലഹത്തിന് സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കുടുംബസുഖം കുറവായിരിക്കും. കുടുംബത്തിൻ്റെ ധനസ്ഥിതി വലിയ മെച്ചമൊന്നുമില്ല. എന്നാൽ തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമാണ്. തൊഴിലിൽ നിന്നുള്ള ധനം അവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവർക്ക് കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമായൊരു ദിവസമല്ല. മാതാവ് മുഖേനയുള്ള കാര്യങ്ങളൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. അല്ലെങ്കിൽ മാതാവിനെ കൊണ്ട് കാര്യമായ ഗുണങ്ങളൊന്നും ഉണ്ടാകുന്നൊരു ദിവസമല്ല. പിതാവിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമായ ദിവസമല്ല. മക്കളെ കൊണ്ട് അവർക്ക് ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അങ്ങനെ വലിയ പ്രതികൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാതെ സാമാന്യ രീതിയിൽ നല്ല അനുഭവങ്ങളോട് കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ള ഇടവക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് നല്ല ബുദ്ധി, മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ, അതുപോലെ തന്നെ ധനം, കീർത്തി, നേതൃപാടവം, നല്ല ദാമ്പത്യ ജീവിതമൊക്കെ അങ്ങനെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ തക്കതായ ഫലം കിട്ടും. എല്ലാ കാര്യത്തിലും കഴിവ് തെളിയിക്കും. വിദ്യ കൊണ്ടുള്ള നേട്ടം അവർക്ക് ജീവിതത്തിൽ വന്നു ചേരും. സമ്പത്തും ബന്ധുബലവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നു. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ നാളത്തെ ദിവസം നേതൃനിരയിൽ എത്തിച്ചേരുവാനും സാധ്യതയുള്ള ദിവസമാണെന്ന്, വളരെ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാലം പൂയമായില്ലെന്ന ആളുകാർക്ക് നാളത്തെ ദിവസം മാതൃസ്വത്ത് അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ കൂടി ധാരാളം ധാരാളം ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുബലം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ വിദ്യ നേടിയവർക്കുമൊക്കെ അനുകൂലമായ ദിവസമാണ്. പ്രസിദ്ധിയും അംഗീകാരമൊക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നല്ല അനുഭവങ്ങളുമായി നാളത്തെ ദിവസം കടന്നു പോയെങ്കിലും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് പുത്രഭാഗ്യം അല്ലെങ്കിൽ പുത്രന്മാരെ കൊണ്ടുള്ള അനുകൂലമായ നല്ല ഫലങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പലരും ദൂർത്തടിച്ച് സ്വന്തം വീടിനെപ്പറ്റിയും സ്വന്തം കുടുംബത്തെപ്പറ്റിയും ചിന്തയില്ലാതെ നടക്കുവാൻ സാധ്യതയുണ്ട്. മര്യാദയില്ലാതെ സംസാരിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ചിലർക്ക് അഹങ്കാരം വന്നു ചേരാം, അത്യാഗ്രഹം കാണിക്കാം. എന്നാൽ ചിലർക്ക് നാളത്തെ ദിവസം ധനപരമായ നേട്ടവും അവർക്ക് നല്ല അനുഭവങ്ങളും വന്നു ചേരും. ചിലർക്ക് മാത്രം വളരെ മോശമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും. നേത്രരോഗം ഉൾപ്പെടെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നല്ല ആരോഗ്യവും ബുദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. സാഹിത്യകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. കവികളും ഗായകന്മാരും ഒക്കെ ശോഭിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവർക്ക് പരധനം വന്ന് കൈവശം വന്നു ചേരുവാൻ, അതായത് പിതാക്കന്മാരുടെ സ്വത്തുവകകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. എങ്കിലും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങളും അതുപോലെ തന്നെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ദശകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും വന്നു ചേരാതെ അവർ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു ചോദ്യം വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ആരോഗ്യമുള്ള ദിവസമായിരിക്കും. നല്ല സൗന്ദര്യമുള്ള ഒരു ദിവസമാകും. അതുപോലെ തന്നെ പുരുഷ ജാതകരാണെങ്കിൽ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടം തോന്നുന്നൊരു ദിവസമായിരിക്കും. ദാമ്പത്യ സുഖം ഉണ്ടാകും. സാഹിത്യാദി കല സാഹിത്യാദി കലകളിലൊക്കെ ശോഭിക്കും. സർക്കാർ ജോലി സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അനുകൂലമായ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. ഇപ്പം തുലാക്കുറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ അവർക്ക് ജന്മത്തിൽ നിൽക്കുന്നു. ശുക്രനെ ശത്രുഗ്രഹങ്ങൾ ആരും തന്നെ വീക്ഷിക്കാത്തത് കൊണ്ട് ശുക്രൻ നല്ല ഫലങ്ങൾ തന്നെ നാളത്തെ ദിവസം ഈ തുലാക്കുറുകാർക്ക് കൊടുക്കും. അവർക്ക് അങ്ങനെ ഇടയ്ക്കൊക്കെ നല്ല അനുഭവങ്ങളുമായിട്ട് അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ. ജീവിക്കാനുള്ള പ്രേരണ കൊടുക്കുന്ന നല്ല അനുഭവങ്ങൾ ഇടയ്ക്കൊക്കെ ജീവിതത്തിൽ വരും. പ്രതികൂലമായ അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിൽ പോലും അതിനിടയ്ക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നല്ല അനുഭവങ്ങളൊക്കെ കൊടുക്കും. അപ്രകാരം നാളത്തെ ദിവസം ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും അവർക്ക് നേട്ടം തന്നെ വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലർക്ക് പ്രതികൂലമായി വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അവർക്ക് തുലാക്കുറുകാരുടെ അഷ്ടമത്തിൻ്റെ അധിപനാണ് ശുക്രൻ എന്നുള്ള ഒരു കാര്യം കൊണ്ട് ചിലർക്കൊക്കെ ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അതൊക്കെ ജനിച്ച സമയത്ത് ശുക്രൻ നിൽക്കുന്നതനുസരിച്ചുള്ള അനുഭവമായിരിക്കും. എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത് ആ ഒരു സ്ഥിതി വെച്ചാണ് ഈ മോശമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുള്ളതെന്നും ആണോ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖാലം കേട്ട നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. പന്ത്രണ്ട് നിൽക്കുന്ന ശുക്രൻ ഒരു ദോഷവും ചെയ്യില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ബന്ധുക്കളിൽ നിന്നും ദോഷാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കപടഹൃദയരായി തീരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനം, സുഖം, കുടുംബം എന്നിവ ധനം, സുഖം, കുടുംബജീവിതം എന്നിവയിൽ ഉയർച്ചതാഴ്ചകളോടുകൂടി ജീവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ ജ്യോതിഷം പറയുന്നു. കൂടുതൽ തിക്താനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. ഇപ്പോൾ ശനി പന്ത്രണ്ട് നിൽക്കുന്ന പോലെയുള്ള നഷ്ടസാധ്യതകളൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും ബന്ധുജനങ്ങളിൽ നിന്നുള്ള അകൽച്ചയോ അവരുമായിട്ടുള്ള ദോഷാനുഭവങ്ങളൊക്കെ വന്നു ചേരാം.
കുടുംബജീവിതം, കുടുംബ സാമ്പത്തികമൊക്കെ ഇങ്ങനെയുള്ള വിഷയം ഉയർച്ച താഴ്ചകളിൽ കൂടി പോകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അല്ലാതെ വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല എന്നുള്ളതാണ് ശുക്രൻ്റെ പ്രത്യേകത. പന്ത്രണ്ട് നിൽക്കുന്ന ശുക്രൻ സുഖവും സമ്പൽ സമൃദ്ധിയും ചിലർക്കൊക്കെ കൊടുക്കും. അത് ആ ശുക്രൻ അവർക്ക് ശുഭക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ശുക്രനെ മറ്റൊരു ശുഭഗ്രഹം വീക്ഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ സുഖവും സമ്പൽ സമൃദ്ധിയും ഒക്കെ കൊടുക്കുന്നത് എന്ന് മനസ്സിലാകുക. പക്ഷേ എന്തെല്ലാം ഐശ്വര്യം ഉണ്ടായാലും ബന്ധുക്കളുമായുള്ള അകൽച്ച വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, ദാമ്പത്യ ജീവിത വിജയം കുറവായിരിക്കും. അതുപോലെ തന്നെ ബന്ധുജനങ്ങളുമായുള്ള അകൽച്ചയ്ക്ക് കുറവ് അകൽച്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം പതിനൊന്നാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ പ്രത്യേകിച്ച് കലാകാരന്മാരായിട്ടുള്ളവർക്കൊക്കെ വളരെ നേട്ടം കൊടുക്കുന്നൊരു ദിവസമാണ്. പ്രശസ്തിയും ബഹുമതിയൊക്കെ ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. സൽഗുണസമ്പന്നരായിട്ട് ഇവർ ജീവിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം പതിനൊന്നിൽ നിൽക്കുന്ന വസ്ത്രവ്യാപാരികൾക്കും സ്വർണ്ണ വ്യാപാരികൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ പല മാർഗത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജാതകനെ സത്യവും സദാചാരവും പുലർത്തി ജീവിക്കാനുള്ള പ്രേരണ കൊടുക്കുന്നൊരു ദിവസമാണ്. നല്ല ആദർശ മനോഭാവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല ജോലി ഈ നല്ല ജോലിയിൽ കൂടി നല്ല വരുമാനമൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് ധനുക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ധനവും ഭൂമിയും അങ്ങനെ നശിച്ചു പോയ കാര്യങ്ങളൊക്കെ, നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ വീണ്ടെടുക്കുവാൻ പ്രേരണ നൽകുന്നൊരു ദിവസമാണ്. പത്തിലെ ശുക്രൻ ഈ ജാതകരെ സംബന്ധിച്ചോളം നഷ്ടപ്പെട്ടു പോയതൊക്കെ വീണ്ടെടുക്കണമെന്നുള്ള ചിന്ത കൊടുക്കുന്ന ദിവസമാണ്. ധനപരമായ നഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യമുണ്ട്. ഭൂമിയൊക്കെ നഷ്ടപ്പെട്ട് വിറ്റുപോയിട്ടുള്ളവർക്കൊക്കെ തിരിച്ചു പിടിക്കണം, വീണ്ടും അതൊക്കെ വാങ്ങിക്കണം, പഴയതുപോലെ ആകണമെന്നുള്ളൊരു ചിന്ത കൊടുക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്ത് മിഴിവുണ്ടാകും, അല്ലെങ്കിൽ പ്രവർത്തന രംഗത്ത് കീർത്തിയും പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുബലം അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. സുഖാനുഭവങ്ങളൊക്കെ വന്നു ചേരും. കലാസാഹിത്യ മേഖലയുള്ളവരുടെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ നാളത്തെ ദിവസം മകരക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ എല്ലാവിധമായ സൗ സൗഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പത്തിലെ പത്തിലെ ശുക്രൻ ഈ മകരക്കുറുകാർക്ക് എല്ലാവിധമായ സൗഭാഗ്യങ്ങളും കൊടുക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പൂരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഒൻപതിലാണ് ശുക്രൻ നിൽക്കുന്നത്. ജനങ്ങളാൽ അറിയപ്പെടുന്നവരായി തീരുമെന്ന് പറയുന്നു. ഭാഗ്യം തേടി ഇവരെ ഭാഗ്യം ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സകല ഭാഗ്യങ്ങളും സ്വയം നേടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യകരമായ അനുഭവങ്ങൾ. കാരണം ഒൻപതിൽ ശുക്രൻ തനിച്ചാണ് നിൽക്കുന്നത്. ആ ശുക്രനെ ശത്രുഗ്രഹങ്ങളൊന്നും തന്നെ വീക്ഷിക്കുന്നില്ല. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് നേട്ടങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ മാതൃസുഖം അവർക്കൊന്നും അത്ര കാര്യമായി ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമാകണമെന്നില്ല. എങ്കിലും അവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽപരമായുള്ള നേട്ടവും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണല്ലോ. അപ്പോൾ ഇപ്ര ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം കുംഭക്കൂറുകാർ കടന്നു പോകുന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചോളം അഷ്ടമത്തിലാണ് ഈ ശുക്രൻ നിൽക്കുന്നത്. അഷ്ടമത്തിലെ ശുക്രൻ ഈ ജാതകർക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും ദീർഘായുസും ഒക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നല്ല ആരോഗ്യമൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ദോഷം ചെയ്യുന്നത് ഇവർ പറയുന്നതിനകത്ത് നേരും നെറിയുമില്ല എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അതായത് അഷ്ടമത്തിലെ ഗ്രഹം, അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും കഷ്ടത്തെ കൊടുക്കുന്ന ജ്യോതിഷം പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അങ്ങനെയുള്ള ദോഷത്തെ ഒന്നും കൊടുക്കത്തില്ല. ഇപ്പോൾ ചന്ദ്രൻ അഷ്ടമത്തിൽ നിന്നാൽ ആ ജാതകൻ ഇപ്പോൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് വീട് വീഴുകയോ കയ്യോ കാലൊടിയുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആപത്തനർത്ഥങ്ങളൊക്കെ വരും. സൂര്യനാണെങ്കിൽ അഷ്ടമത്തിൽ നിന്നാൽ തലയ്ക്ക് മുറിവ് ചതവുകളൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ ഓരോ ഗ്രഹങ്ങൾ കൊടുക്കുന്നത് പോലെ ശുക്രൻ കൊടുക്കുന്ന ദോഷമെന്ന് പറഞ്ഞാൽ കള്ളം പറയിപ്പിക്കും എന്നാണ് പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജാതകരെ കൊണ്ട് കള്ളം പറയിപ്പിക്കും. അതാണ് ശുക്രൻ ചെയ്യുന്ന കാര്യം. അപ്പോൾ ശുക്രൻ ഇങ്ങനെ കള്ളം പറയിപ്പിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ സമ്പത്തും പ്രതാപവും ഐശ്വര്യമൊക്കെ കൊടുക്കും. ഈ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രേരണ നൽകുന്നതും എട്ടിലെ ശുക്രനാണ്. ജാതകർ പലിശയ്ക്കൊക്കെ പണം കൊടുക്കുന്നവർക്ക് അങ്ങനെ ഒരു പ്രേരണ കൊടുക്കുന്നതും അവർക്ക് അവർ ജനിച്ച സമയത്ത് അഷ്ടമത്തിലെ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് പണം പലിശയ്ക്ക് കൊടുക്കുന്നൊരു തൊഴിൽ പലരും സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം മീനക്കൂറുകാർ കടന്നു പോവുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്ന ദിവസമല്ല. ധനം തികയാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകും. എന്നാൽ ചിലരൊക്കെ ഈ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടോ അല്ലെങ്കിൽ ജനിച്ച സമയത്ത് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായ ഭാവത്തിൽ നിൽക്കുന്നവരൊക്കെ നാളത്തെ ദിവസം അവർക്ക് കയ്യിൽ ധാരാളം ധനം വന്നു ചേർന്ന് അതൊക്കെ ആൾക്കാർ ആർക്കെങ്കിലും പലിശയ്ക്ക് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടം വലിയൊന്നും വലിയ രീതിയിലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മാതൃസുഖവും കുറവാണ്. പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹകരണവും പിതാവിൻ്റെ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. പല കാര്യങ്ങളും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്നാൽ ശുക്രൻ ജനിച്ച സമയത്ത് അനുകൂലമായ ഭാവത്തിൽ നിൽക്കുന്നവരുടെ കയ്യിൽ നാളെ പണം വന്നു ചേരും. അവർ ഈ പണം പലിശയ്ക്ക് കൊടുക്കണമെന്നുള്ളൊരു പ്രേരണ, ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും, ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.